ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആക്ച്വലി കഴിഞ്ഞ മാസം എനിക്ക് പ്രോഗ്രാംസൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ പിന്നാലെ ഉണ്ട്. അപ്പം അതിൽ ഞാൻ വയനാട് എനിക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒന്ന് നീലഗിരി കോളേജിലും ഒന്ന് വയനാട് ടീൻസാനിയ പറഞ്ഞ അഡ്വഞ്ചർ പാർക്കിലും. അപ്പോൾ അതിനൊക്കെ വന്നിരുന്നു. അപ്പോൾ അഡ്വഞ്ചർ പാർക്കിൽ നടന്ന പ്രോഗ്രാം പബ്ലിക് ഇവൻ്റ് ആയിരുന്നു. എല്ലാവർക്കും എൻട്രി ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരാണ് അന്ന് വന്നത്. അന്ന് ശരിക്കും കുറേ ഉമ്മമാരും, ശരിക്കും എനിക്ക് അന്ന് യൂട്യൂബിൻ്റെ ഒരു ശക്തി മനസ്സിലായത് എന്താ വെച്ചാൽ അന്നത്തെ ദിവസമാണ്. കാരണം ഞാൻ അതിന് മുമ്പ് എനിക്ക് യൂട്യൂബില്ലായിരുന്നു. അപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പബ്ലിക് ഇവൻറ്റ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഇവൻറ്റിന് വന്നത്
ഈ പട്ടാളങ്ങളോട് ഈ ഒഴിഞ്ഞ പടക്കത്തിന്റെ പൈസ കാണാൻ
അയ്യേ അവിടെ ഗുണ്ടിടല്
എനിക്കത് കൊള്ളൂല, എനിക്കത് കൊള്ളൂല.
ഏ ഞാൻ ഇടൂല.
എവിടുന്നാ പൊട്ടിയായി
എനിക്കറിയില്ല. എവിടെ നോക്കി വിടണോ?
ഈ പട്ടാളങ്ങള് അപ്പോൾ പരിപാടി അടിപൊളിയുണ്ട്. അപ്പോൾ അന്നത്തെ പരിപാടിക്ക് വന്നത് ഫുള്ള് ഉമ്മമാര്, കുട്ടികള്.
ഇവിടെ കുത്തല്ലേ.
അപ്പോൾ അന്ന് കുറേ ഉമ്മമാര് കുട്ടികളൊക്കെ വന്നിരുന്നു. അപ്പോൾ അന്ന് വന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ നമ്മളെ പരിപാടി എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ, പോസ്റ്റേഴ്സൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെ ലൊക്കാലിറ്റിയിലാണെങ്കിൽ നിങ്ങളെന്താ നമ്മളെ പ്രോഗ്രാംസിനൊക്കെ വരണം. അപ്പോൾ വയനാട്ടിലുള്ളവർ ബൈപ്പാസ് ചെക്കായി, അവരെന്തായാലും വന്നു. കുറേ ആൾക്കാർ പരിപാടി എൻജോയ് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടമായി. എടാ അങ്ങോട്ട് തിരിഞ്ഞിക്കടാ ബാറ്റിങ് മണ്ട. അത് പോരല്ലേ മാതാ. മേത്തേക്ക് കിട്ടോ മിക്കവാറും ഈ സാധനമാണ് ഒറ്റടലേക്കാരം മേത്തേക്ക്. അങ്ങോട്ടൊക്കെ വാ. സൗണ്ട് ഇല്ലാത്തതേ കഴിഞ്ഞ വിഷുവിന് വാങ്ങിയപ്പോ പൊട്ടിച്ചാ നല്ല സൗണ്ടായി. കാരണം പിന്നെ
അങ്ങനെ ബാക്കിടാം.
ബാക്കൊക്കെ തോണ്ടിട്. അപ്പൊ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഫുള്ളാക്കാൻ പറ്റുള്ള വലിയ കുതിര ഇട്ടിട്ട്. എന്താ ഓൻ്റെ കയ്യില് റബ്ബേ, അത് അത് ഫുള്ള് പൊട്ടിച്ചാൽ അത് പെരുവ സൗണ്ടല്ലേ.
ഇതാണ് മെയിൻ സാധനം. ഇത് ചെറുതല്ലേ?
അപ്പൊ ഇന്ന് ഇവിടെ നമ്മളെ എളാപ്പാൻ്റെ മോൻ്റെ കല്യാണം കേട്ടോ, യാസിമിൻ്റെ. അപ്പൊ ഇന്നലെ നമ്മളവിടെ കൂടിയിരുന്നു. അതിൻ്റെ ബ്ലോഗ് വരുന്നുണ്ട് കേട്ടോ, യാസിമിൻ്റെ കല്യാണത്തിൻ്റെ ബ്ലോഗ് വരുന്നുണ്ട്. അവിടുത്തെ പരീക്കും അത് വരുന്നുണ്ട്, ഇവിടുത്തെ പരീക്കുള്ളത് നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുവായിക്കാരം. അപ്പോൾ യാസിം ആദ്യമായിട്ട് പെണ്ണിട്ടാണ്, യാസിമിൻ്റെ ഒരു കല്യാണമാണ്. അപ്പോൾ യാസിമിന് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നു. അല്ലേ ആശിമാത, ഇവൻ്റെ കല്യാണം കേട്ടോ,
ആ, അവൻ്റെ കല്യാണം.
വരൂലേ? ഏ
പരിപാടി.
ആ പരിപാടിയൊന്നുമില്ല, ചോറും ഇതും.
വരില്ല.
അതാ
ഞാൻ
ഞാനല്ലാന്നോ? അത് ശരി. അന്തിക്കൊന്നും ഞാൻ പോരൂലാന്നോ? ഇപ്പത്തെ കല്യാണങ്ങളൊക്കെ അന്തിക്കാ നടക്കണത്. നമ്മളെ കല്യാണം നമുക്ക് ഏത് ടൈമിലാണ് വേണ്ട ആഴ്ച മാതാ? മേ മേ ഇമ്മേ,
നമ്മളെ അത് പൊട്ടിയിട്ടില്ല കേട്ടോ, പൊട്ടിയിട്ടില്ല.
അത് ഞാൻ ആഴ്ച മാത്ത ഇതാക്കുമ്പോഴാണ് പൊട്ടും. ആഴ്ച മാത്ത എന്താട്ടി അറിയോ? വിഷുവിന് ഞങ്ങൾ എന്താട്ടി കുറേ പടക്കങ്ങൾ നിരത്തിട്ട് പൊട്ടിച്ച് കുറേ ചീറ്റി പോയ പടക്കങ്ങളുണ്ടായിന്. അപ്പൊ അതൊക്കെ ഈ ചമ്മലിൻ്റെ ഉള്ളിൽ കൂടെ കടന്നിരുന്നത്. ആഴ്ചമാത്ത പിറ്റേ ദിവസം അതേപോലെ അടിച്ചൊരു ചമ്മല് മൊത്തം വാരിയാണ്ടാണ് തീയിട്ടിട്ടുണ്ടല്ലോ, ഫുള്ള് പൊട്ടലും ചെയ്തല്ലോ. ആഴ്ച മാത്ത ആരാണ് അറിയുന്ന നായ്ക്കളെ കൊണ്ട് ചില്ലറ ഇറങ്ങാറല്ലോ പറ. ഫുള്ള് പടക്കം ചമ്മലെന്ന് പൊട്ടിട്ട് ആഴ്ച തന്നെ.
ഇതല്ല, ഇത് വിട്ടു, ഇത് വിട്ടു.
അവിടെ കൂറാണോ പോണേ?
അല്ല അല്ല അല്ല.
അപ്പോൾ യാസിമിന്റെ കല്യാണത്തിനെ കുറിച്ചുള്ള കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. അതുപോലെ പടക്കം പൊട്ടിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാം.
ഏയ് ഞാനുണ്ട് ഈ ചക്കന്മാരെ ഞാൻ അടിച്ചിട്ട് എന്റെ മുഖത്തേക്ക് പൊട്ട.
മേത്ത് കിടൂല. ഗുണ്ടാണോ ആഴ്ച മാതാക്ക് ഇഷ്ടം? സാധാ പടക്കാണോ?
ഇത് ഏഴ് ഇഷ്ടമല്ല, അത് പൊട്ടിയാ.
പൊട്ടണ ഏതും ഇഷ്ടല്ല.
ആ പൊട്ടണ്ടല്ലോ, ഇനി എന്തിനാ നെരിഞ്ഞ് പൊട്ടിക്കണ്?
പൊട്ടാത്ത ഏത് പടക്കല്ലേ?
അല്ല,
ഇവിടെ
ഒരു പടക്കം പൊട്ടല്.
ഗുണ്ടൊന്നും വെക്കല്ലേ ഈച്ചോ? സാധാ വെക്ക്.
നിങ്ങൾ അടിനാ പോയി കിട്ടിയാ മതി.
ആഴ്ചമാതാ
അതിന്റെ അടുത്ത് പോയി.
മറ്റേ ഇപ്പോഴേക്ക് തെറിച്ചല്ലോ.
ബ്രൂസ് നായികളെ ബ്രൂസ് നോക്ക്.
ഇതെന്താ തെറിച്ച്?
എന്തേലൊക്കെ പറയടാ.
നിങ്ങളൊരു പടക്കം പൊട്ടിച്ചത്.
അതാ ഞാൻ പറഞ്ഞത്, കിണ്ണ സാധനം അത്.
ഇപ്പച്ചി ചോദിക്കണ്ട ആരാണാ പൊട്ടിച്ചത്? കൊച്ചാപ്പ് വരുന്ന നോക്കിക്കോളി.
നിങ്ങളൊന്ന് പോയി കായ അവിടുന്ന്.
ആ എന്ന് യാസിമിന്റെ കല്യാണം, അപ്പൊ നമ്മൾ പൊട്ടിച്ചാ എന്തായാലും.
ആ
യാസിമിന്റെ കല്യാണത്തിന് പടക്കം പൊട്ടുമല്ലോ, ഞമ്മളാകെ യാസിമിനുള്ള അലൊക്കെ കാരണല്ലോ.
രാജ്മിയാ പേര്, രാജ്മിയാ പേര്.
ഏ യാസിം
എന്റെ മേത്തേക്ക് തന്നെ പോയി.
ഏ ആ ഇതാ നമ്മുടെ പുതുമാരൻ കടന്നു വരികയായി. പുതുമാരൻ യാസിമുക്ക വരുന്നുണ്ട്. ബാ പോര്, പടക്കം പൊട്ടിക്കണ്ടോ? അപ്പൊ ഇതാണ് നമ്മളെ പുതിയാപ്പിളട്ടാ, പുതിയാപ്പിള യാസിം ഭായ്. അപ്പൊ യാസിം ഭായിന്റെ വൈഫിന് മറ്റേ മേക്കപ്പ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഇന്നലെ ഇവിടെ എത്തിക്കണട്ടാ.
ഓലെവിടെ?
ഓലോടെ ഉണ്ട്. എപ്പോഴാ തുടങ്ങണേ? നമ്മളെ പരിപാടി വൈകുന്നേരല്ലേ?
ആ ഓള് എണീറ്റിട്ടില്ലേ?
ആ
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല പറഞ്ഞു.
നമ്മളെ പരിപാടി വൈകുന്നേരല്ലേ?
ആ വൈകുന്നേരം അതിന് വേറെ ഒന്നുണ്ട്.
ഏ
ഒരു മൂന്ന് മൂന്നര ആകുമ്പോത്തിന് മറ്റേ ഔട്ട്ഡോർ ഫോട്ടോ എടുക്കാൻ പോണം.
ആരാ വരുന്നേ?
ആര് ഫോട്ടോ എടുക്കാനോ?
ആ ഫോ അല്ല, ഫോട്ടോ എടുക്കണ ആരാ ചെറുക്കന്മാര്?
അത് നമ്മുടെ ചങ്ങാതിയാ.
ആ
അന്ന് അതായത് ഗാലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഓളുണ്ടാടാ, ഇജ്ജ് ഓളോട് പറഞ്ഞിട്ടില്ലേ?
ഈ മനുഷ്യന്റെ മേത്ത്
ഡ്രഡേ
ഇല്ല, എന്നെ ഓള് വിളിച്ചിട്ട് കിട്ടുന്നു.
പാത്തടെ. ആ ഓള് കുളിക്കണോ?
അവള് വിളിച്ചോളൂ.
യാസിം മാറിന്നോ? ആ മാതാണ്ട് തിജ്ജ് കൊടുക്കുമല്ലേ ചമ്മല് കൂട്ടിട്ടാണ്ട്. മേത്ത് കിടല്ലേട്ടാ, ഭയങ്കര ഡേഞ്ചർ ആട്ടാ മേത്ത് എന്നാ. ഏതാ ഈ ബാറ്റ്സ്മാന്? ഡ്രഡ് അവിടെ ചിറിച്ച് മരിച്ചു നോക്ക്. അങ്ങോട്ട് പോയി ഡ്രഡിന്.
അതിന് വിളിക്കാൻ
അത് പൊട്ടൂല, അത് പൊട്ടൂല.
അല്ല കുമാര
കുറച്ച് കഴിഞ്ഞിട്ടൊരു
പൊട്ടൂല്ലാതെ വിളിക്കാൻ നോക്കിയാ
സൽമാനെ
ഇതാ ഡ്രഡ് ഇത്താ അവിടെ നിന്ന് ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡ്രഡ് രാവിലെ തന്നെ വന്നാണ്ട്. അപ്പൊ ഡ്രഡും അർഷാബാത്തുമാണ് മേക്കപ്പ് ഇടണം കേട്ടോ.
അത് കൊണ്ടിട്ട് അടി കൊണ്ടിരുന്നു.
ഇതുകൊണ്ട്
അപ്പൊ മേക്കപ്പ് ഇടാൻ വേണ്ടിട്ട് ഇന്നലെ തന്നെ വന്നാണ്ട് ഇവിടെ തമ്പടിച്ചാണ് രണ്ടുപേരും. എടാ അർഷാബാത്തോടെ
മൂന്നെണ്ണം കത്തിച്ചു കൊടുക്കണം.
നീ എത്തിക്കണ്ടാ?
വേറെ കോമഡി
ഇമ്മച്ചിയില്ലേ പോയത് വന്നാണ്ട്?
എന്താ ഇവരിന്നലെ പോയതിന്റെ സ്റ്റോറി ഇട്ടില്ലേ?
ഇമ്മച്ചി വന്ന് വിളിച്ചാഫിയെ.
ട്രെയിൻ കയറണ
എന്ത്?
ആ അതില് വേറെ എന്തുണ്ട്, ഇവരെന്താ മറ്റേ ഡബ് സ്മാഷ് കളിക്കാണ്.
ആ
ആ ഞാൻ വിചാരിച്ചു സംസാരിക്കാൻ കഴിയില്ല. എന്നോട് ഇവിടെ കാണിച്ചത് ടെസ്നി കാണിച്ചത് ഇങ്ങനെ സംസാരിക്കണം.
ഓള് ഇന്നലെ എപ്പോഴാ വന്നേ ഇവിടെ? ഇന്നലെ എപ്പോഴാ വന്നേ ഇവിടെ ഓള്?
ആര്
നിങ്ങളെപ്പോഴാ ഓളെ കൊടുന്നേ?
ഒരു വൈകുന്നേരം അഞ്ചു മണി. ഇതെന്താ കാട്ടുന്നത്?
ആ
അത് വർക്കാവും സൽമാനെ, അല്ലേ എല്ലാം ഒറ്റതിരിയാക്കി.
ഒന്ന് പൊട്ടിയല്ല ചെതറും.
എന്താണ് സൽമാനെ?
എക്സ്പെരിമെന്റ്.
അതെന്താ അവിടെ അവിടുന്ന് കുട്ടി എന്താ?
രണ്ടെണ്ണം പൊട്ടിയ അഞ്ചെണ്ണത്തിൽ ഒന്ന് പറന്ന് പൊട്ടി.
ഒന്ന് പൊട്ടുമ്പോ ഒന്ന് പറക്കേ.
അഞ്ചെണ്ണം.
അതാണ് പറന്ന് പൊട്ടാറില്ലേ? നോക്കിയാ ഒരു ഫീലായി.
അവിടെയാണ് വരുന്നില്ല. ഗുണ്ടതാ ഗുണ്ടുണ്ട്.
അല്ല അത് കേട്ട് ഞാൻ ഇറങ്ങിയതാണ്.
ആരെ പൊട്ടിച്ചെന്ന് വെച്ചാൽ യാസിമ് പെണ്ണിട്ടിട്ട് പൊട്ടിച്ചനാണ് പറയാ. യാസിമ് പെണ്ണിട്ടിയപ്പോ പൊട്ടിച്ചൽ തുടങ്ങിയാണ്, പിന്നെ നിർത്തിയിട്ടില്ല അറിയും.
അതൊക്കെ ഉരുണ്ട് ഞങ്ങളടുത്ത് എത്തിട്ടോ.
സൽമാനെ അത് ഡേഞ്ചറാട്ടോ.
അത് വേണ്ടട്ടോ, അത് ഡേഞ്ചർ ആണ് ടേജോ.
അതൊരു സ്ഥലത്ത് വെച്ച് പൊട്ടിച്ചാൽ മതി.
അത്
അവിടെ വെച്ച് പൊട്ടിച്ചളാ.
നിങ്ങൾ കുറച്ചു ഇന്നലെ ക്യാമറ ഇവിടെ കാണാം.
ഏ
അതിന്റെ തീരെ എത്ര എടുത്തെങ്ങായി.
ആ ക്യാമറ ഉണ്ട് നമ്മളെ വീട്ടില്.
ക്യാമറയിലെല്ലാം കിട്ടും.
എല്ലാരും ആരിവിടെ വന്നാലും നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാലും ഇനി മുതൽ ക്യാമറയിൽ കിട്ടൂട്ടാ. Full C C T V ദൃശ്യങ്ങൾ അതിൽ കിട്ടൂട്ടാ.
ഇതാരാ വെച്ചാ മാതാ?
തികച്ചും കാണാത്ത രൂപത്തിലാണ് അത്.
വെച്ചാ വെച്ചിട്ടല്ല, ഞാൻ ഇപ്പം നാളെ ആ കുട്ടികളപ്പോഴാണ് നോക്കിയത്. ആ കുട്ടികളുടെ
അതുണ്ടല്ലോ, ഒരു തരത്തിൽ ഇവിടെ സി സി ടി വി ഉണ്ട് മനസ്സിലാവില്ല. അതന്നെ അങ്ങോട്ടേക്ക് അതിന്റെ ഉൾപ്പൊത്തിലാണ് കിടക്കണത്.
ഞാൻ തന്നെ മറന്നിക്കണം ഇവിടെ സി സി ടി വി ഉള്ളത്. നിങ്ങളിപ്പോൾ കാണിച്ചപ്പോൾ എനിക്ക് ഓർമ്മയത്.
ഔത്തുണ്ടോ?
മറന്നു.
ഔത്തില്ല, ഔത്ത് നോക്കല്ല, പുറത്ത് ആരാ വരുന്നതെന്ന് അറിയാന്.
അത് തൊളി ക്യാമറ.
അല്ല
സൽമാൻ ഇപ്പുറത്ത് ഇപ്പുറത്ത്
കാരണം എൻ്റെ ഷൂ ഒക്കെ പോയി കഴിഞ്ഞ പ്രാവശ്യമേ.
ഏ
എൻ്റെ മൂന്ന് ഷൂ പോയത് അവിടുന്ന്. നമ്മളങ്ങനെ ഷൂ ഒക്കെ അല്ലേ അവിടെ. ആ പക്ഷെ എൻ്റെ ഷൂ ഒക്കെ ആര് കൊണ്ടുപോയിട്ട് ആർക്കട. എൻ്റെ ഷൂവിലെ പതിനൊന്നും പത്തും സൈസ്.
എടാ അവിടെ ബാറ്റ്.
അജ്മാതാ
അജ്മതാ ചേടാ പൊട്ടിയില്ല. ചേ
പൊട്ടൂല, അതൊക്കെ ഇപ്പൊ പൊട്ടു, അത് തിരിതാണ്.
അപ്പൊ പൊട്ടും ചൂടേറി.
അജ്മാതാണ്ട് പോണ്ടട്ടോ.
ഒന്നുകൂടി തീ കൊടുക്കും സൽമാനെ.
സൽമാനെ സൽമാനെ സൽമാനെ
എടാ കത്തുണ്ടാ കത്തുണ്ടാ.
അത് പൊട്ടണം. ഞാൻ ചെവി അതിന്റെ അടുത്ത് കൊണ്ടുപോണേ.
സൽമാൻ ഒന്നുകൂടി തീ കൊടുക്കും, ഒന്നുകൂടി തീ കൊടുക്കും, എന്നാ പൊട്ടും.
ഊതിയോക്ക് ഊതിയോക്ക്.
ആ തീ കൊടുത്താ
എന്റെ ഒരു ധൈര്യം
ഉമ്മ ധൈര്യം നോക്ക്. ആ തലക്കുള്ളതിന് പോയി കൊടുക്കണോക്ക്.
കൈ പൊട്ടും.
ആടാ പേപ്പർ വെച്ച് പൊട്ടിച്ചാ മതി സൽമാനെ.
സൽമാനെ.
ആ നല്ല ആ നല്ല ഒരു പേപ്പർ എടുക്ക്, ഒരു പേപ്പർ എടുക്ക്.
റിസ്ക് എടുക്കുന്ന റിസ്ക് എടുക്കുന്ന
ഏ ആ ഫുള്ള് റിസ്ക് എടുത്ത കളിയാ. നല്ല രസം ഉണ്ടാവൂലേ വൈകുന്നേരം ആകുമ്പോത്തിന് മാലി എന്നൊക്കെ കാണിച്ചു കൊടുത്താ.
കുറച്ചുകൂടെ മുന്നോട്ടുണ്ടെങ്കിൽ കേട്ടോ.
കല്യാണം കൂടെ കാണിച്ചു കൊടുക്ക് അതില്. അത് അത് അങ്ങോട്ട് അമ്മേ അല്ലാ ഞങ്ങളല്ല ആക്കേ എന്റെ മേത്ത് കിടന്ന് യാസിമാണ്.
ഇവനാണ് ഇവനാണ് അറിയാ.
ഞാനല്ല, ഞാനല്ല,
ഞങ്ങൾക്ക് ഇന്ന് പടക്കങ്ങൾ വാങ്ങി തന്നത് യാസിമാണ്.
ഇത് ഞാനല്ല, എന്റെ
യാസിം പറഞ്ഞു എനിക്ക് പെണ്ണിട്ടി, അപ്പൊ നിങ്ങൾ എന്തായാലും പൊട്ടിച്ചോളി പറഞ്ഞു വാങ്ങി തന്ന പടക്കങ്ങളാണത്.
പക്ഷെ അഞ്ചെണ്ണം പൊട്ടിയ രണ്ടെണ്ണ സൗണ്ടില്ല.
പക്ഷെ പോരാ, ഈ ഗുണ്ടിന് പേര് സൗണ്ട്, എന്ത് സൗണ്ട്.
വീഡിയോയില് കാണുന്ന പോലെ അല്ല. ആ ഒന്നും കൂടി ആ ഗുഡ് കൂടി.
ഇതാണ് ഇതിന്നാണ് ഫുൾ സൗണ്ട്.
കുട്ടികളോ
കുട്ടികള്
കുട്ടികളോ അവിടുന്ന് പറയാ അയലൊക്കെ പടക്കം പൊട്ടിക്കുന്ന വ്ളോഗാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മധുര മുന്തിരി പോലെ പട്ടണത്തിലെ കൊട്ടകയിലെ സിനിമ കട്ടിത്തരാം. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള ഇന്നത്തെ പരിപാടികൾ എന്താന്ന് ഇതിന്റെ കൂടെ കാണിച്ചു തരാട്ടാ.
ഇനി ഉച്ചക്ക് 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 എന്താ ഭക്ഷണം?
ഏ ഉച്ചക്ക് എന്താ പ്രോട്ടീൻ ഫുഡ് എന്താ ഉള്ളത് നമുക്ക്?
ഇന്ന് വലിയ കൊണ്ടിട്ടുള്ളൂ, അല്ല ഇവിടെ ഒന്നും.
ഇതൊന്നുമില്ല. ഉച്ചക്ക് ഇതില്ല, ചപ്പാത്തിയും ചിക്കൻ കറിയും.
ആ ചക്കൻ കറി തരുള്ളൂ. ഞാൻ പോയി
ചിക്കൻ കറി ആഴ്ച ഈ ഐറ്റിൽ ചിക്കൻ കറി ഇല്ലേനോ? ഞാൻ വന്നപ്പോ ഈ ഐറ്റിൽ ഇത് മൊത്തം ആരാ തിന്നേ?
നിങ്ങളിവിടെ പോയി തിന്നു നിന്നാണ്.
ഞാൻ തിന്നിട്ടില്ല, എനിക്ക് ഒറ്റ പീസാ കിട്ടിയെന്ന്.
എന്നാട്ടോ ഇതെടുത്തോ.
പിന്നെ ആരാണ്?
ആ അത് പൊട്ടിച്ചല്ലേ? ഏ
പിന്നെ ആരോ വന്നു?
ഓട്ടോ ചങ്ങായി തുറക്കും.
എനിക്കറിയില്ല ആരാണ് ഇതാക്കിയത്.
ഏ അത് മൂന്നാല് ആളുണ്ടായിട്ട് അറിയാതെ പോയി.
അല്ല ഞാൻ ഞാൻ തിന്നിട്ടില്ല അങ്ങനെ.
പിന്നെന്താ
ആരാ തിന്നാവോ എനിക്കറിയൂല.
ഉച്ചക്കഴിച്ച കൊണ്ട് ചോദിച്ചാ
ഇവിടെ ഒന്നും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് പപ്പായ എത്തി തരുമോ? പപ്പായ കുറച്ച് കഴിഞ്ഞിട്ട്. ഏ thank you thank you my love. ഏ നമ്മളൊക്കെ
ഇല്ല ഇല്ല ഇല്ല
എടാ മീനുകൾ പേടിച്ചില്ല അവിടെ നിന്നൊക്കെ പൊട്ടിച്ച ഈസാനെ. ഏ വെള്ളത്തിനുള്ളിൽ അറിയും.
ഇല്ല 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 ഇല്ല
ഏ ഈച്ചോ കത്തിച്ചാണ്ട് വെള്ളത്തിന്റെ അടി കിട്ടോക്ക്
ഇല്ല ഇല്ല ഇല്ല, വാട്ടർ പ്രൂഫ് ഒന്നല്ല കേട്ടോ.
പൊട്ടും. അല്ല എല്ലാ പടക്കവും അങ്ങനെ പൊട്ടും. എടാ അതിനെന്തോ സീനുണ്ട് ടീച്ചോ. ഈച്ചോ കൈ മെനക്കേടാക്കണ്ട, അവിടെ നിക്കല്ലേ പൊട്ടാ.
കറണ്ട് വണ്ടി സൗണ്ട് ഉണ്ടാക്കി.
കാരണം വണ്ടി ദുരന്തങ്ങൾക്ക് കൊച്ചു വിളി ഉണ്ടാക്കോ?
അവിടെ നിക്കാൻ നന്നായില്ലേ?
അതൊക്കെ പുകയൊക്കെ അവിടെ നിന്നിക്കണേന്
പച്ച പെരുന്നോണ്ട്.
അവിടെ നിന്നിക്കണ പുള്ളിയാണ് പോയി.
അവിടെ നിക്കാൻ നന്നായില്ലേ?
നിജെന്താ അവിടെ നിന്ന് കത്തിച്ചാണ്ട് തീ കൊടുത്താണ്ട് ഇങ്ങനെ അതിന്റെ മൂട്ട് പോയി നിക്കണേ.
അതല്ലേ മരത്തിന്റെ ബാക്കിലിന്ന് തോട്ടക്കൊക്കെ മറ്റേ ആള് ഇതിൽ കൊടുക്കണിട്ടില്ലേ, അതേപോലെ.
ഹലോ ഹലോ ഹലോ, പൂക്കുണ്ടല്ലോ ചെവി.
ഊരോ
എന്താ ചോദാ?
വെടിക്കെട്ടല്ലോ, അവിടെ വെടിക്കെട്ടുണ്ടാക്കണ്ട മനുഷ്യന്റെ പേടിയാണ്.
ഏ വടി വെടിക്കെട്ട് പറഞ്ഞാ പടക്കം ഇഞ്ഞ് ചീറ്റി പോവാണേ. അതിപ്പോ തന്നെ അഞ്ചെണ്ണം ഇടുമ്പോ രണ്ടെണ്ണം ചീറ്റാണേ.
കത്തിച്ചല്ലേ പോയി, അത് കത്തിച്ചല്ലേ.
ഏ അല്ലെ നമുക്ക് ചമ്മല് കൂട്ടിട്ടാണ് കത്തിച്ച.
ആ എന്നാ ഇനി പേപ്പർ കത്തിച്ചോ.
മധുര മുന്തിരി കാണും. എടാ ഈസാനെ അവിടെ എന്താ പറ്റി? ആ കരിഞ്ഞിക്കണേ.
ബക്കറ്റിലിട്ട് പൊട്ടിച്ചാലോ?
ആടാ ബക്കറ്റിലിട്ട് പൊട്ടിച്ച ബക്കറ്റ് പറക്കും. ആ ബാറ്റ് ബാറ്റ് കൊണ്ട് പോവാ.
അത് ചെയ്ത് നോക്കിയാലോ?
സെഞ്ചുറി അടിക്കും.
അത് ചെയ്ത് നോക്കിയാലോ?
ആ ബക്കറ്റിലിട്. അത് ചെയ്ത് നോക്കട്ടെ നമുക്ക്. ബക്കറ്റിലിട്.
ബക്കറ്റ് കാറിന്റെ അടുത്തുനിന്ന് മാറ്റിച്ചോ, ചിലപ്പോ
കാറിനൊന്നും അടിക്കൂലേ?
നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് വിടാം,
പട്ടികളൊക്കെ പണ്ട് മേടിച്ചിനി, ഇപ്പൊ പട്ടികൾക്കൊക്കെ ശീലായി.
ആടാ പൊട്ടുമ്പോ ചെരിഞ്ഞൊക്കെ പോലെ.
തിരിഞ്ഞു വെക്കാം ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട്
ആ അങ്ങോട്ട് പോയെന്നെ. അത് നേരെ പൊന്തിയിട്ട് കാറിന്റെ ബോണറ്റിൽ വന്നാണ് അടിച്ചു.
ചില്ലിനാണ്ട് വരും.
ചില്ലാണ് പോണം. എന്നിട്ട് ഫ്രണ്ട് ഗ്ലാസ് ഉസാറായിന്നാ. ആ ബക്കറ്റ് എടുത്തോളാം, അത് നല്ലേ. ആ അത് പൊന്തൊന്നുമില്ല, അത് ഇരുമ്പിന്റെ ബക്കറ്റാ.
ഇതെങ്ങനെ പൊന്തുക?
പൊന്തും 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 പൊന്തും.
എടാ പൊന്തുടാ, പൊന്തു. ഇതൊക്കെ വണ്ടിന്റെ അവിടുന്ന് മാറ്റിക്കളാ.
സൽമാനെ അവിടുന്ന് മാറ്റിക്ക.
ഈ ഇതിൽ കൂടെ ഇറങ്ങിയിട്ട് ആ റോട്ടിൽ വെക്ക്.
ആ റോ റോട്ടിൽ വെച്ചോ.
അല്ലെങ്കിൽ അവിടെ വെച്ചാ മതി.
വെച്ചോ വെച്ചോ, ആ റോട്ടിൽ വെച്ചോ.
ഏ
ഇവിടെ നമ്മള് നിക്ക തടുക്കാൻ
മോനെ മോനെ അതിങ്ങനെ
എടാ തടുക്കാൻ വയ്ക്കൂല ടീച്ചോ. ജിം ജിംഷാന്റെ വണ്ടി ഉണ്ട് കേട്ടോ. സൽമാനെ അതിൽ അപ്പുറത്തേക്ക് തന്നെ വെച്ചോളാം, അപ്പുറത്തേക്ക് തന്നെ വെച്ചോളാം.
അപ്പുറത്ത് വെക്ക്, റോഡിന്റെ അപ്പുറത്ത് വെക്ക്.
സൂം ചെയ്ത് നോക്ക്, ഇതിൽ ഫൈവ് എക്സ് ഉണ്ടല്ലേ?
അല്ലാതെ എങ്ങനെ കത്തിക്കുക?
ഏ വൻ ക്ലാരിറ്റി അല്ലേ?
വാടാ കൊടുക്കേ.
എങ്ങനെ കൊടുക്കുക?
ഇമ്മേ ഈ യൂസ് ചെയ്യുന്ന മാക്സ് അല്ലേ? ഏ ഇത് ഇന്നലെ എടുത്താ.
ഇതെടുത്തന്നല്ലേ യൂസ് കുറേ ഓപ്ഷൻസും.
കുറ ആ കുറേ ബാറ്ററി സാധനങ്ങൾ കുറേ മെച്ചമുണ്ട്. അവിടെ തന്നെ വെക്കുക. എൻ്റെ കാറിൻ്റെ അടുത്ത്.
ബാറ്ററിയാണ് മെയിൻ. ഞാൻ പ്രോ മാക്സ് ഫോർട്ടീൻ അതാ യൂസ് ചെയ്യുന്നത്.
കാറിന്റെ അടുത്ത് നിന്നോളി.
ആ
അപ്പോൾ ബാറ്ററിയാണ് മെയിനായിട്ട് തോന്നി എനിക്ക്.
മെച്ചല്ലേ? ഇമ്മേ എടാ സൽമാൻ എനക്കൊരു ഇമ്മേ ഇമ്മേ
ബക്കറ്റ്
ആ ബക്കറ്റ് നോക്കട്ടെ. അതാ റബ്ബ്.
ബക്കറ്റ് സ്റ്റീലാണ്, ഒന്നും പറ്റൂല.
ഏയ് ബക്കറ്റ് തീരെ പൊന്തൂല, ബക്കറ്റ് കാണാൻ കിട്ടില്ല. ആ ഹൈറ്റ് പൊന്തി.
ഏ ഇരുമ്പാന്ന് ബക്കറ്റ് ഇരുമ്പാ.
പടച്ചോനെ അത്ര അത്ര പ്രഷർ ഉണ്ടല്ലേ.
പ്ലാസ്റ്റിക്കാണ് ഇവിടുന്ന് ഒരുക്കി ചത്തു.
ഇരുമ്പിന്റെ ബക്കറ്റ് പൊട്ടിയടാ. പൊ
ചിഹ്നം ചന്നം പിന്നായി.
അതല്ല അയിമ തടഞ്ഞു നിന്നതാ, അല്ലെങ്കിൽ അതിലെ റൈറ്റ് പോവും.
ആ അല്ല അതിലേറെ പോവും. ആ ആ കൊമ്പ് മാറ്റി ഇങ്ങോട്ട് തന്നെ വന്നു.
റബ്ബിലാലമിനെ ജിംഷാ കിട്ടിക്കണോ? ഏ
അവിടെയൊക്കെ അതാ പുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കത്തി. ആസിമിന്റെ കല്യാണം നടക്കുമ്പോഴേക്കാരം ഇവിടെ ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ട്.
എടാ, അത് പോയി കെടുത്തിയടാ.
എടാ ഒന്നും കൂടെ ഉണ്ടായിരുന്നല്ലോ.
കല്യാണം മുട കല്യാണം മുടങ്ങടാക്കെ.
അതാ
ഈ സാധനമൊക്കെ എടുത്ത് എടുത്ത് അത് പുകയുണ്ട് കേട്ടോ,
അത് നല്ല കത്തുണ്ട് കേട്ടോ.
ചേർത്തു.
ചൂടത്തെല്ലാം കത്തും.
കല്യാണം മുടങ്ങ എടുത്തത്
വേർക്കണ് അതൊക്കെ എടുത്ത് പോയിക്കാണ്ട്.
ആസിമ സ്റ്റേജുമൊക്കെ മാറി കാണാണ്ടല്ലോ, എല്ലാരും വെള്ളമൊക്കെ ഒഴിച്ച് ഫയർഫോഴ്സ്.
യാസ്മിൻ ഇങ്ങനെ പുതിയ ആപ്പിളായി നിന്നോ? രണ്ട് ബക്കറ്റ് വെള്ളം എടുത്ത് കത്തിച്ചു വന്നാ.
പ്ലാസ്റ്റിക്.
എന്ത്?
വന്നോ പാത്ത് വന്നോ?
മറ്റേ ബക്കറ്റ് കൊടുക്കാം.
വല്ലാത്ത കുളി, ഇന്നലെ തുടങ്ങിയ കുളിയാ.
മറ്റേ കൊണ്ടെടുത്താലോ പവറുള്ളേ.
ഏത് അത് ഓട്ടണ്ണഞ്ഞു
ഇഞ്ഞാ ബക്കറ്റ് പൊട്ടിക്ക.
എടാ ഒരു ഒരു ബക്കറ്റ് വെള്ളം എടുത്തേ.
ഈ ബക്കറ്റ് ഈ ബക്കറ്റൊക്കെ വെള്ളം ഇടണ ബക്കറ്റുകളാട്ടോ.
എന്താ സൗണ്ട് ഉണ്ടല്ലോ എന്റെ മോനെ, ചെവി പോവും.
ആ ഒഴിവാക്കി അതിലെ വെള്ളം ഇടല്. ഏ
ഞങ്ങൾ അവിടെ കത്തിച്ച് ഇവിടെ വന്നിട്ട് ചെവി ഉപയോഗിക്കണം.
ആ ഏതാണ് അത്? മറ്റേത് തോട്ടല്ലേ?
ആ ഓ എന്താ സൗണ്ട്.
ഔ അത് ഇനിയുണ്ടോ?
മത്താപ്പോ പൂക്കുറ്റിയോ എന്താ പേര്?
റിസ്ക് എടുക്കാൻ വയ്യ.
അതോടെ ബക്കറ്റ് കൊണ്ടുവന്നു.
റിസ്ക് എടുക്കാൻ വയ്യ.
ആന്റെ ബക്കറ്റാ
ഓൻ തന്നെ ഓൻ തന്നെ പോയി കെടുത്താണ്.
ഓന്റെ യാസിമിന്റെ കല്യാണം നടത്തുന്നത്. അപ്പോൾ അയലോക്കത്തെ തോട്ടത്തിൽ ഇങ്ങനെ തീ പോകിണ്ടേ, അതിൽ ഞങ്ങളാരും കെടുത്തില്ല, അല്ലെങ്കിൽ യാസിമിനെ പോയി കെടുത്തുക.
യാസിമേ പാമ്പേ
തീ കെടുത്താൻ പറ്റി പാമ്പ് കൂടി കൊത്തണം.
അല്ലെങ്കിൽ വൈകുന്നേരം ഇതാണ് കല്യാണം. ഇങ്ങോട്ട് രണ്ടക്സ് ഇട്, അതാണ് കല്യാണ പേര. ആകെ തീ പിടിച്ചാണ്ട് പണിയാവും.
തീ കെടുത്താൻ പറ്റി പാമ്പ് കൊത്തി.
എന്നാ അതും കൂടെ
ആ അതോടെ പിടിക്കാം.
അതുകൂടി പഠിച്ച വരൂ.
നമുക്ക് പുറത്ത്
ഒരുപാട് കാലങ്ങളാ ഇങ്ങനെ ഒരു വ്ളോഗ് ഇട്ടിട്ട്.
പുറത്ത് തൊട്ടിക്കരുത്. ഒഴിഞ്ഞ സ്ഥലത്ത്
സുഹൃത്തുക്കളെ, അപ്പൊ പടക്കം പൊട്ടിച്ചത് ഇഷ്ടമായവരുണ്ടെങ്കിൽ എല്ലാവരും പടക്കം പൊട്ടിച്ചതിന് കമന്റ് ഇടാ കേട്ടോ.
അത് അത് പോകൂല.
എല്ലാവരും പടക്കത്തിന്റെ സൈന് കമന്റ് ഇടാ കേട്ടോ.
അല്ല, ഇത് പൊട്ടും.
എന്നാ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ പടക്കങ്ങൾ പൊട്ടിച്ച് എക്സ്പെരിമെന്റ് ചെയ്യുന്നതാണ്.
ഇത് നമ്മള് ആകൊന്നേ വീശിട്ടുള്ളൂ, ബാക്കിയൊക്കെ പൊട്ടി.
എല്ലാവരും കമന്റിൽ എന്ത് ചെയ്യുക, പടക്കത്തിന്റെ സൈൻ ഇട്ടോ, ടേ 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 ബോംബിന്റെ ഒക്കെ സൈൻ ഇടാ കേട്ടോ.
നമ്മള് അടുത്ത കൊണ്ട് വെക്കാം. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് നേരത്തെ കാട്ടിയ മാതിരിയാണെങ്കിൽ കയ്യിൽ നിന്ന് പൊട്ടും.
സൽമാനെ അവിടുന്ന് ഇടാ, അവിടുന്ന് ഇട്ടാ മതി.
മറ്റേ വിട്ടോ, അത് റിസ്ക് ആണ്. അത് ഇട്ട് ചെലപ്പോ
ആ കജ്ജിന്ന് പൊട്ടും. ഇത് നേരത്തെ കാട്ടിയ പോലെ എന്തായാലും കജ്ജിന്ന് പൊട്ടും.
അതതിന് പേപ്പർ കൊണ്ട് വെക്ക.
കയ്യൊക്കെ ഊരി തെറിച്ചുണ്ടാവും.
സൽമാനെ കത്തിച്ചിട്ടേ ഞാൻ കയ്യിന്ന് പൊട്ടിയെഴുതി.
ഞാൻ ഇടാ പറഞ്ഞു.
പോയി വരൂ, വൈകുന്നേരം കാണാം.
മറ്റേതുണ്ട്.
മറ്റേ എവിടെ?
ഓക്കെ. എടാ സൽമാനെ പേപ്പറിൽ വെച്ച് പൊട്ടിച്ചാൽ മതിട്ടോ. വേമ്പാ, നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ വീഡിയോ. ഏ എഡിറ്റ് ചെയ്യാൻ വെച്ചാ അങ്ങനെ എടുക്കാവാ. അതും കൂടി പൊട്ടിയാ കഴിഞ്ഞ്. ഞാൻ ഭയങ്കര മടിയാനാട്ടോ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിലൊന്നും. എനിക്കൊന്നും ഇന്നൊന്നും അതിന് കിട്ടുന്നല്ല എഡിറ്റ് ചെയ്യാൻ.
അടുത്ത കത്തിച്ചിട്ട് വെള്ളത്തിൽ ഇടണം കേട്ടോ.
ആ വെള്ളത്തിൽ കിട്ടാ പൊട്ടും.
വെള്ളത്തിൽ കിട്ടാണ്ട് ഗപ്പിയൊക്കെ ചത്ത് എന്തെങ്കിലും.
വെള്ളത്തിൽ കിട്ടാ എങ്ങനെ എന്നിട്ട് അടിയിൽ സ്ഫോടനം നടന്ന പോലെ ഒരു ഇതുണ്ടാവും, എന്നിട്ട് പ്രകമ്പനം ഉണ്ടാവും വെള്ളത്തിൽ. എടാ എടാ ഇവിടെ വരീടാ, ഇവിടെ വരി, ഇവിടെ വരി, വരിടാ. ഇവിടെ വന്ന് നോക്കി. ഇത് ബക്കറ്റ് മേലെ കൊട്ടിച്ചത് എക്സ്പെരിമെന്റ് ചെയ്യാ. കാണണോ? ഇവിടെ ഒന്ന് കാണണോ? എടാ നിങ്ങൾ എവിടെ ഉള്ള ചെറുക്കന്മാരാ? എവിടെ? ചെറായിലോ? ആ ഇവനെ കണ്ടിക്കണ്. എടാ പേര് ഇവിടെ നോക്കി, അവിടെ കണ്ടിട്ടോ ബക്ക. ഇവിടെ വന്ന് നോക്കി, ഇവിടെ നോക്കി. എടാ ഇവിടെ വാ, ഇവിടെ വാ.
എവിടെ വെച്ചേക്കണ്?
എടാ നിങ്ങളെ കൊല്ലൊന്നുമില്ല എങ്ങനെ, ഇങ്ങോട്ട് വരി. പേടിയോ? ഇങ്ങോട്ട് വന്ന് നോക്കി, ഇത് കണ്ടോക്കി, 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 വന്ന് നോക്കി. ബക്കറ്റിൻ്റെ ഉള്ളിൽ പടക്കം വെച്ചിട്ട് അവിടെ പൊട്ടിച്ചു. എന്നിട്ട് ബക്കറ്റ് ഹൈറ്റിൽ പൊന്തും. റിച്ചു വാ, ഇങ്ങോട്ട് വാ. ആ ആയോ? റിച്ചു ബായ് വേം വാ, വന്നോക്ക് റിച്ചോ. ആളെ കായിട്ടില്ല. അത് പൊട്ടൂല, സൈഡിലല്ലേ. അല്ലാ,
ഏയ് സൈഡിലല്ലേ.
ആ ബക്കറ്റ് ഇങ്ങോട്ട് കൊടുന്നടാ, ആ ബക്കറ്റ് ഇങ്ങോട്ട് കൊടുന്ന. ആ എങ്ങനെയുണ്ട് പടക്കം? കണ്ടോ നിങ്ങൾ കണ്ടോ? ഇപ്പൊ എങ്ങനെ മുതലായില്ലേ? ടിക്കറ്റ് എടുക്കാത്ത പരിപാടി കണ്ടില്ലേ? വെടിക്കെട്ട് അതിനാൾ പോയിക്കണേ ഇപ്പൊ കിട്ടുമോ? ബക്കറ്റ് കൊടുന്ന അതേപോലെ കൊണ്ടുവര്. റിച്ചു പോയി, എവിടെ പോയി?
ഒരു പാട്ട് അടിക്കാം, ഒരു പാട്ട് അടിക്കാം എല്ലാവർക്കും വേണ്ടിയിട്ട്.
ഏ നോ
ഏ പ്ലീസ് പ്ലീസ് പ്ലീസ്. അജബാമയുടെ പാട്, അജബാമയുടെ പാടറാ പ്ലീസ്. ഗുണ്ട് ഒരു ഗുണ്ട് കൊടുക്കും. അജബാമയുടെ പാടി ഒരു ഗുണ്ടാണ് തരും എനിക്ക്.
ആയി കൊണ്ട് തോപ്പ് അജ്ജ ഫാർമിടല്ല വേറെ താടാ.
എന്നാ അജബാമയുടെ പാട്. ആ ആ
മറ്റേ പുതിയ പാട്ടാടി വന്നുള്ളതിനോ എന്താണ് എന്തിനെന്താ ആവശ്യത്തിന് അതിന്
ഏതാ ആവേശത്തിന്റെ ഇല്ലുമിനാറ്റി.
കോപ്പിറൈറ്റ് ഇട്ടോ?
അതിന് പക്ഷേ വേറെ അതിത്തെ പാട്ട് തന്നെ ഉണ്ട്, അതിന്റെ കൂടെ എനിക്ക് പാടാനേ വേറെ.
ഏയ് കാൽ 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 കാൽ.
പാട്ടിട്ട കോപ്പിറൈറ്റ് ഇട്ടേ. ഉലകിതിനാരോടും തോൽക്കാവീരൻ,
ഇതെന്താ
ആ പാർട്ടി എനിക്കറിയില്ല.
കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, കരഞ്ഞോ വരാട്ടാനെന്തേ. ഐസനെ അതൊക്കെ വെക്കണേ. ഐ എടാ പൊട്ട,
അത് ഇങ്ങോട്ട് വരട്ടോ.
അതൊന്നും ആവൂല.
എടാ പാത്രം വീണ
പാത്രം മുഴുവൻ
ഇപ്പൊ വരും കേട്ടോ, ഇപ്പച്ചി ഇപ്പൊ വരും, ഇനി പൊട്ടിച്ചപ്പോ വരും. എന്താ ഫോഗ് എഫക്റ്റോ? പടക്കം പൊട്ടിയല്ലേ? റിച്ചോ പാട്ട് എനിക്ക് അറിയണ പാട്ട് പാട്.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ആ അല്ല ഒന്നുള്ളൂ.
കുറേ ഉണ്ടോ?
ജിംഷ ബാ പാട് പാട് വേഗം പാട്.
കറക്റ്റ് വെച്ച് പോയിട്ടോ.
അടക്ക അങ്ങോട്ടന്നെ പിടിച്ചോ, അങ്ങോട്ടന്നെ പിടിച്ചോ. അത് അതാ തീ എടുത്ത്, തീ എടുത്ത് അത് ശരിക്കും കുടിച്ചു ജിംഷ.
കണ്ടോട്ടെ പറക്കണ.
പറക്കൂട്ടോ. അല്ല അതെവിടെ?
അറക്കല്ല ചിതറി.
നാല് കഷ്ണായത്.
അതിന്റെ പീസ് എടുത്താ
അത് സ്ലോ മോഷൻ എടുക്കണേടാ, എന്നാ കറക്റ്റ് ഇട്ട്. എന്നത് അവിടെ അവിടെ
നോക്കട്ടെ, ഇവിടെ കൊടുന്നാ റബ്ബേ.
ഒക്കെ പല പല പീസായി മാറി. അതൊക്കെ
എടാ ഗുണ്ടാള് ഫുള്ള് സ്റ്റോക്ക് ചെയ്ത് റിച്ച് പാട്ട് പാടി ഇങ്ങോട്ട് വാ. തൽക്കാലം അജബ നമ്മുടെ പഠിക്കാ.
അനു ഇതൊക്കെ ഇതൊക്കെ ജിംഷാദിന്റെ ചെരുപ്പ്
ഓ ജിംഷാദിക്കാന്റെ പുതിയ ചെരുപ്പിട്ടാ. ഓ ജിംഷാദിക്കാന്റെ ചെരുപ്പ് ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ഇടുക, കമന്റ് ഇടുക.
കോസ്റ്റ്യൂം, ന്യൂ കോസ്റ്റ്യൂം,
ഓ ആ സൂമേ സൂമേ.
ഞാൻ ലൈറ്റർ ഉണ്ടാ.
ഓ മഴവില്ല് പോലത്തെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് ജിംഷാദിക്കാ ഇക്കാ. അപ്പൊ ജിംഷാദിക്കാന്റെ പുതിയ ചെരുപ്പ് കണ്ടവരെല്ലാവരും ലൈക്ക് ഇടുക, കമന്റ് ഇടുക, സപ്പോർട്ട് ചെയ്യട്ടോ.
പുതിയ കോസ്റ്റ്യൂമാണ്, റെഡ് ട്രൗസർ.
എടാ പാട് റിച്ചോ പാട്. പിന്നെ അത് അണച്ചളിട്ടോ. എടാ പാട് റിച്ചോ.
ആ ബക്കറ്റ് എടുത്ത് അടിച്ചതാ.
വെയിലത്താണ് കേട്ടോ.
എടാ ആ ലാസ്റ്റ് ബക്കറ്റ് കാണിച്ചെന്നാ സൽമാനെ, ഇങ്ങോട്ട് വിടുന്നാ
അല്ല, ഇതൊന്നുകൂടെ പൊട്ടിക്കാൻ പോവാണ്.
നോക്കട്ടെ. അത് ഇനി പൊട്ടിക്കണ്ട, എങ്ങനെ ഇനി പൊട്ടിക്കാ?
ആ കറക്റ്റ് ചേട്ടൻ ഒട്ടിച്ചാ മതി. ആ അങ്ങനെ തന്നെ.
ആ അങ്ങനെ തന്നെ ഫുള്ള് സപ്പോർട്ട് കൊടുക്കട്ടോ നീ. ജി റിച്ചു ഒരു പാട്ട് പാട്.
ഞാൻ ഞാൻ ഞങ്ങളന്ന് വന്ന് തപ്പീന് ഇവിടെ ഒരു പമ്പരം കിട്ടി.
എന്ത് പടക്കണ്ടോ?
ഇനിയുണ്ടോ ഉടക്കം?
അങ്ങനെ പൊട്ടൊന്നുമില്ല, അത് ചെരിഞ്ഞ വിട്ടോ വരാ സൽമാനെ.
ഇനിയുണ്ടോ ഉടക്കം?
ചെടിമ്മ കൂടെ വരല്ലോ കേട്ടോ, ഉമ്മാന്റെ ലെഫ്റ്റ് എടുത്ത് വരണേ.
ഇല്ലടാ, ഒന്നും പറ്റില്ല.
അയ്യോ ഒന്നും പറ്റില്ല, ബക്കറ്റ് അടങ്ങിയിട്ടുള്ളൂ.
ആ എന്താ എന്തെങ്കിലും പറ്റാ, ഫിസിക്സ് അറിയണേ. അത് പ്രഷർ കൂടും അതിൻ്റെ ഉള്ളിൽ പൊട്ട. നാല് ഹോട്ടലെടുത്ത് ഇജ്ജൊരു പാട്ട് പാടുമോ?
ഹായ് ഏ എറിയല്ലേ കർമൂസ നിർത്താണ്ട്
പടക്കണ്ടേ നീ?
പടക്കം തരാ. ഇജ്ജ് ഒരു പാട്ട് ഇതില് പാട്.
ആ തരൂ.
ആ
ഞാൻ ഈ രണ്ട് കൊണ്ടെടുക്കും.
ഒരു കുണ്ടുണ്ടാ
ഇജ്ജ് പാട്ട് പാട്.
ഒരു കൊണ്ട്.
രണ്ട് കുണ്ടിയിൽ രണ്ടര പാട്ട്.
ഏത് ഏത്
അജ്ജാ പാമ്പടൻ പാടി. എനിക്ക് അറിയണ ഇപ്പൊ അതല്ലേ, മറ്റേ എനിക്ക് പാട്ട്.
ആ മറ്റേ അറിയാ ഇത് എന്താണ് ആവശ്യത്തില്ലേ?
ഏ നാറടി അറിയോ?
ഇത് പാടേ
അതെന്നാ പാട്.
അതിന് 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 ആ ഫോണിൽ ഇടണേ.
എന്നാ നാറടി പാട്.
എന്നാലറിയോ ഞാനടി എന്താ
നാറടി നാറടി തവറവ.
അത് അതൊന്നും അറിയില്ല എനിക്ക്.
എനിക്കിപ്പോ ഒരു പാട്ട്, ലോകത്തൊരു പാട്ടും എനിക്കറിയില്ല.
തരാ.
എനിക്ക് എനിക്ക് ആ പടം അറിയില്ല.
ഏത്
മറ്റേ
പാടല്ലേ എപ്പോഴും കത്തിച്ചുടൂല.
എനിക്ക് അറിയണ ഏതാ? ആകപ്പാടെ അറി
ആ ലേറ്റർ അത് കഴിയുമ്പോ നോക്ക്.
ആ ലൈറ്റർ അടിക്ക.
എനിക്ക് ആകപ്പാടെ അറിയണ ഏതാ?
എന്താണ് ആവേശത്തിന് മറ്റേ സോങ്ങില്ലേ?
അതിപ്പോ ഫോണിൽ പാട്ടിടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഉണ്ട്. മേ അല്ലാ
ചെങ്ങായി ഇതിന്റെ ഉള്ളിലിട്ട് പൊട്ടിച്ചാ
പടക്കം വന്ന് കരുതിയാ ഞാൻ ജീവിതം ഇതായി കരുതി ഒരു നിമിഷത്തേക്ക്.
പടക്കം
സൽമാനെ പൊട്ടിച്ചല്ലോ, പാടടാ.
പെരിയോനെ റഹ്മാനെ പെരിയോനേതി അങ്ങകാലെ തന്മകളെ ദിൻ മുന്നിൽ പൂമ്പാറ്റ പൂമ്പാറ്റ.
പൂമ്പാറ്റേ.
പൂമ്പാറ്റ വീഴണുണ്ടേന്നാ. എടാ പെരിയോൻ എത്ര ഹാപ്പി ആയിട്ട് എന്താ പാട്. ഇത് കുറച്ച് സാഡ് പാട്, സാഡായി പാട്,
ചാടായിട്ട് പാടാൻ എനിക്ക് സാട് വരണ്ടേ?
ഇങ്ങനെ പാട്. പെരിയോനേ റഹ്മാ.
പെട്ടുപൊട്ടി. ആ
അല്ലാ, ഈ സാധനം ഇഞ്ഞി പൊട്ടിച്ചണ്ട, ഇഞ്ഞി പൊട്ടിച്ച കൊച്ചാപ്പ പോരും കേട്ടോ.
കൊച്ചപ്പ ഇപ്പൊ വർക്കിന് അതാണ് ഇത്ര കോൺഫിഡൻസിൽ പൊട്ടിക്കണം.
പാട്, ഫുള്ള് പാട്. എന്നാ തുടക്കം മുതൽ പാട്.
എന്നാ എന്നല്ലേ?
ഇനി അതില്ലേ, അത് മറ്റേ ഉള്ളിൽ പൊട്ടിച്ച്
ആയി കൊടുക്കല കൊടുക്കല.
കത്തറിയാ കൊണ്ടിട്ട് നിങ്ങളെ മേത്ത് കയറി.
പാട്, പാട്ട് പാട്, പാട്ട് പാട്.
ഈ പാട്ട് പാടറാ, പാട്ട് പാടാ, പാട്ട് പാടുന്നാ.
No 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 no.
എന്നാ പാട്, എന്നാ
എന്നാ പാട്ട് പാട്,
ഞാന്
പാട്, പാട്.
പാട് പാട്. നല്ല ശരിക്കൊരു പാട്ട് പാടിക്കോ.
എന്ന്
പാടില്ലേ ട്രൗസറിനുള്ളിട്ട് പൊട്ടിക്കും.
അല്ലെ? ആ ഇല്ലല്ലേ, ഞാൻ കത്തിച്ചൂല.
സൽമാൻ പോവാ, കത്തിച്ചല്ലേ? എല്ലാവർക്കും പാടെ വരും പണി. കല്യാണത്തിന് നല്ലൊരു ആസ്പത്രി കൊടുക്കേണ്ടി വരും. പാടറ, ബേർക്കണ് മനുഷ്യൻ.
പാടാ, വേഗം പാട്, വേഗം പാട്.
ഏത് പെരിയോട് അറിയില്ല.
പെരിയോനെ പാടി. അനക്ക് പിന്നെ എന്താ അറിയാ?
ഇതാടാ എന്നാണ് മറ്റേതിന് എന്താ പറയാ?
അവിടെ ഇപ്പൊ കത്തിട്ടോ. എന്താ പാടി അങ്ങ് പെൺമകളെ എന്നല്ലേ?
എന്തൊരു ലാഗേഷാണ് ലാഗേഷ് കുമാർ.
നല്ല ലിറിക്സ് വരുന്നിട്ട്.
ഇത് പാടാ.
ആ
എന്നാണ് അജാ പാർമട.
ആ അതല്ല ആദ്യം പറഞ്ഞ.
അജാ പാർമട മാണിക്കല്ലാട് നിങ്ങൾ നിങ്ങൾ തിങ്കളങ്ങിയ മുത്ര നമ്മളെ ഡൂണ്ട് do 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 അക്കടെ നിള്ളും താളം താമൻ ചമ്മ മല്ലി താമര മുത്തി ചമ്മ താമര മുത്തി കിരി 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 എല്ലാത്ത അതിർപ്പത്തിൻ പോതെ കൊലമ അന്തേശക്കൊത്തിപ്പത്തിൻ പുതെ കൊലമ കല്യാണ ചെറുക്കൻ്റെ വല്ലുമ്മ
ഇമ്മ പിടിച്ചോട്ടോ.
കഴിഞ്ഞിട്ട് പറയട്ടോ, നമ്മൾ ആഘോഷിക്കണം പടക്കം പൊട്ടിച്ചിട്ട്.
തെറിക്കിട്ടിക്കുമ്പോൾ ചാരു കണ്ണരിന്നിടുന്നേ തെങ്ങ ചെരന്നിടുന്നേ അമ്മിലരശിടുന്നേ I വല്ലാത്തൊരതിർപ്പത്തിൻ പുതകൊലമ സന്ദേശ കൊതിപ്പത്തൻ പുതകൊലമ കല്യാണ ചെറുക്കൻ്റെ വല്ലുമ്മ തെറിക്കിട്ടിക്കുമ്പോൾ ചാരു വെക്കാൻ അരിന്നിടുന്നേ അരിന്നിടുന്നേ അരച്ചിടുന്നേ.
hey ആ
I
Thank you. അപ്പൊ നമ്മുടെ റിച്ചു സാറിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടവർ എല്ലാവരും എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ Richu bhai Richu bhai Richu bhai എന്ന് നിരത്തി കമന്റ് ഇടുക.
തൊണ്ട കിറ്ററ
എല്ലാവരും കമന്റ് ഇടുക.
ക്യാമറ പോയിക്കോ.
റിച്ചു ബായ്ക്ക് ഇന്നത്തെ പാട്ട് പാടിയതിന് പവിഴം നല്ലോണം നൽകുന്ന ഒരു കിടിലൻ ഗുണ്ട് കത്തിച്ചാണ്
എന്നാ
ഞാൻ തന്നെ ഞാൻ തന്നെ
കത്തിച്ചാണ് കൊടുക്കുന്നത്.
കത്തിച്ചാണ്
ഇതിനെ കാക്കൂട്ടിച്ചോളൂ.
ആ സീനൊക്കെ ആലോചിച്ചു കത്തിച്ചാണ് കൊടുത്താണ് പൊട്ടണേ.
തൊള്ളേന്ന് പുക ഇങ്ങനെ പോണു.
ഞാൻ അടുത്ത് ചേറാ.
ആ ഇതിനൊക്കെയുള്ള ടൈം കിട്ടും.
ഞാൻ അങ്ങോട്ട് എറി. ഞാൻ എവിടെ ചേറിനാണോ കണ്ടു.
ജിൻചാരി ടൗസർ
ഏ
ക്യാമറമാൻ
ജിൻചാരി ടൗസറിന്.
അന്ന് നിങ്ങൾക്ക് ഓടാൻ സമയം കിട്ടിയില്ലേ? ഇവിടുത്തെ മറ്റേ പൂക്കുറ്റി കിട്ടിയപ്പോ ഇവിടെ നിങ്ങൾ പൊട്ടിച്ചപ്പോ ഓടാൻ സമയം കിട്ടിയില്ലയോ?
വൈകുന്നേരം വരണം കേട്ടോ, കല്യാണത്തിന് വരണം കേട്ടോ.
ആ
ഏ കല്യാണത്തിന് ഇറങ്ങണം കേട്ടോ.
ആ
അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലോഗ് കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഏകദേശം സെവൻ ഫിഫ്റ്റിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായിക്കണ്. അപ്പോൾ എല്ലാവരും ബ്ലോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളെ ബാക്കിയുള്ള വീഡിയോസും വ്ളോഗ്സും ഒക്കെ കാണണം. ഇന്നലെ ഒരു വ്ളോഗ് കിട്ടി നമ്മൾ ചെറിയ കുട്ടികളെ കൂടെയുള്ള റോട്ടുമക്കത്തൊരു വ്ളോഗ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക. ഞാൻ പറ്റുന്ന പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയ പോലെ ഉണ്ടാവും. കാരണം ഇപ്പോഴത്തെ വ്ളോഗ് ഉണ്ടല്ലേ, ചിറിച്ച് ചാവാനുള്ള സാധനം നമ്മൾ മേക്ക് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ സാധനം നമ്മൾ ഉണ്ടാക്കുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ വെറുതെ എന്തെങ്കിലും കാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വ്ളോഗ് ഉണ്ടാക്കലില്ല. അപ്പം
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ പറയണം. പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ മൂക്കടിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, ഞാൻ പോവാ.
ഓക്കെ, എന്നാൽ പോയി വാ.
ഗുണ്ട് കയ്യിൽ നിന്ന് പൊട്ടരുത് കേട്ടോ.
കജിന്ന് പൊട്ടണ്ട കേട്ടോ.
ആ എൻ്റെ കാക്കൂട്ടിച്ചോളൂ.
ഇത് പൊട്ടിച്ചണ്ട.
കാക്കാൻ്റെ കജിന്ന് പൊട്ടിയാലും ആരെ
വേണുണ്ടോ? വേണം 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 ഈസ വേണം.
ചെങ്ങായി. അപ്പം എല്ലാവരും ബ്ലോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിടിലം വ്ളോഗ്സ് ആവും ചെയ്യുക. ഇനി ഇതുപോലത്തെ വ്ളോഗ്സ് എന്തായാലും നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. Stay tune. അപ്പോൾ എല്ലാവർക്കും ബ്ലോഗ് കണ്ടതിന് നന്ദി. Thank you so much. Bye bye. ആ ഒരു കാര്യം കൂടെ, എല്ലാവരും കസവിനാൽ കേൾക്കണം കേട്ടോ. നമ്മളെ ലാസ്റ്റ് പാടിയ പാട്ടാണ് ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ് കെ വ്യൂസിൻ്റെ അടുത്ത് കഴിഞ്ഞ് നമ്മളെ ചാനലിലുണ്ട്. പാട്ടിപ്പോൾ ഹിറ്റായി, ഏകദേശം പതിനായിരത്തിലേറെ റീൽസ് അതിൽ വന്നു. അപ്പോൾ എല്ലാവരും പാട്ട് കേൾക്കണം. പാട്ട് കേട്ട് പാട്ടിലും കമൻറ്റ് ഇടണം, അതിൽ റീൽസൊക്കെ ചെയ്യണം. Thank you so much. Bye bye.